ചെറിയ ചെറിയ ഒരുപാട് കാര്യങ്ങളെ നമ്മൾ ജീവിതത്തിൽ സൂക്ഷിച്ചാൽ വലിയ വലിയ ആൾക്കാരായിട്ട് മാറും ഈ ഇരിക്കണേലിപ്പോ നിൽക്കരിച്ചാത്ത ആരും വന്നിട്ടുണ്ടാവില്ല ഒരു പങ്കിട്ട് വരില്ലല്ലോ പ്രത്യേകിച്ച് ജുമാക്ക് പോകാത്ത ആരും എന്തായാലും പങ്കിട്ട് വന്നിട്ടുണ്ടാവില്ല ഇനി നമ്മളെന്താ ശ്രദ്ധിക്കാനുള്ളത് ചെറിയ ചെറിയ കാര്യങ്ങൾ ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഒന്ന് എല്ലാവർക്കും ഒരു മുസാഫ് വേണം എല്ലാര്ക്കും സ്വന്തമായിട്ടൊരു മുസാഫ് വേണം അവനാൻ്റെ ഒരു മുസാഫ് എല്ലാവർക്കും പെരേല് പെരയില് അവനാൻ്റെന്ന് പറഞ്ഞിട്ടും എന്നും ഓതൊക്കെയാണ് വേണ്ടത് മിനിമം പരിപാടിയാ ഞാൻ പറഞ്ഞത് അതുണ്ടായില്ല എന്ന് വിചാരിച്ചോളിരുന്നാൽ പോലും അവനാൻ്റെ ഒരു മുസാഫ് എല്ലാവർക്കും വേണം രണ്ട് ഒരു കൂട്ട് വെള്ള തുണിയും കുപ്പായും ഒരു തൊപ്പി അല്ലെങ്കിൽ ഒരു ടവ്വര് അല്ലെങ്കിൽ ഒരു ടർക്കി എന്തെങ്കിലും ഒരു സാധനം ഒരു കൂട്ട് വെള്ളത്തുണിം കുപ്പായും എല്ലാവർക്കും വേണം ഇടണം എന്നല്ല ഞാൻ പറഞ്ഞ കേട്ടോ ഇടണം എന്നല്ല വേണം ഒരു വെള്ള തുണി ഒരു വെള്ള കുപ്പായും എന്തേമിന് നിങ്ങൾ നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് വെള്ള വസ്ത്രം ധരിക്കുകയും നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെ അതിൽ കഫൻ ചെയ്യുകയും ചെയ്യുക എന്ന് മുഹമ്മദ് നബി പറയു പെണ്ണേക്ക് വെള്ളക്കു തുണിപ്പായുണ്ട് നിസ്കാര കുപ്പായം അതുകൊണ്ടാണ് ഓരോട് പറയാത്തത് ആണുങ്ങൾക്ക് ഒരു വെള്ളത്തുണിയും ഒരു വെള്ളക്കുപ്പായും വേണം എപ്പോഴെങ്കിലൊക്കെ ഒന്നിടുക വെള്ളിയാഴ്ച പള്ളിക്ക് പോകുമ്പോഴോ മരിച്ചോടത്തേക്ക് പോകുമ്പോഴോ കല്യാണനിഷേദിന് പോകുമ്പോഴോ എപ്പോഴെങ്കിലും ഒക്കെ ഒന്നിടുക അങ്ങനെ എല്ലാവർക്കും വേണം മൂന്നാമത്തെ കാര്യം അതിന്റെ ഞാൻ അതിന്റെ കൂടെ ഒരു തൊപ്പി പറഞ്ഞിരുന്നു തൊപ്പി ഇടണം എന്നല്ലോ ആണെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അരയില് വെച്ചാൽ നല്ലതാണ് മരിച്ചോടുത്ത് യാസീനോതമ്പെടുത്താണ്ട് തലയിൽ ഇടാ നിൽക്കരിച്ചുമ്പോൾ ഇടാ നിൽക്കരിച്ചുമ്പോൾ തലമടച്ചാല് ഒരു നിസ്കാരം അറുപത് നിസ്കാരമായി കിട്ടും വേറെ അഭിപ്രായത്തിൽ എഴുപത് നിസ്കാരമായി കിട്ടും എന്തിനാ കിട്ടണേ കളയണേ കിട്ടണേ കളയണ്ടല്ലോ പള്ളിക്കൊക്കെ കയറിയാല് തൂണിന്റെ ചോട്ടിൽ വെച്ച പ്ലാസ്റ്റിക്കിന്റെ കൊട്ടയിൽ തൊപ്പി കിടക്കുന്നുണ്ട് അതെടുത്താണ്ട് തലേ കൗത്തിയാൽ ഒരു നിസ്കാരം എഴുപത് നിസ്കാരമായി കിട്ടും തലേ കെട്ടിനാണ് അത് പറഞ്ഞിട്ടുള്ളതെങ്കിലും കെട്ടിന്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് ബികത്ത് മൂന്നാം ഭാഗമിൽ പറയുന്നേ കിട്ടുന്ന എന്തിനാ കളീനെ അതൊന്നും നമ്മൾ കൊണ്ടോണ്ടല്ലോ അവിടെ ഉണ്ടല്ലോ അപ്പൊ ഒരു തൊപ്പി എല്ലാവർക്കും വേണം ഓരോ തൊപ്പി തൊപ്പിയുള്ളവര് ഒരു തൊപ്പിയും കൂടി വാങ്ങണം അപ്പൊ രണ്ടെണ്ണാവും അപ്പൊ രണ്ടെണ്ണാവുമല്ലോ രണ്ടെണ്ണുള്ളവര് ഒന്നും കൂടി അടുത്ത പ്രാവശ്യം പുത്തൻപള്ളിക്ക് പോകുമ്പോ വാങ്ങണം അപ്പൊ എത്ര ആവും മൂന്നെണ്ണാവും ഉണ്ടായിരുന്നു മൂന്ന് അത് മൂന്ന് സൈസിൽ ഉള്ളതായി പറയുന്നു അപ്പൊ ഒന്ന് ഒരു മുസാഫ എല്ലാവർക്കും വേണം രണ്ട് ഒരു കൂട്ട് വള്ളത്തിനും കുപ്പായ എല്ലാവർക്കും വേണം മൂന്ന് ഒരു തെസ്ബി ഹിമാല എല്ലാര്ക്കും വേണം കൊണ്ടിടക്കണം എന്നല്ലോ ആണിമ തൂക്ക പനിച്ചിങ്ങനെ വരച്ചിട്ട് കിടക്കൂലേ ആ സമയത്ത് ഏടി മാളെ എൻ്റെ ആ തെസ്ബി കണ്ടെടുത്താന്ന് പറയണെങ്കിൽ ആണിമ സാധനം തൂങ്ങിയെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ അതിന് ആണക്കും വേണം പെണ്ണേക്കുമ്മണം അവനാൻ്റെ ഒരു തസ്ബീഹമാല ഉറുണ്ട മണിയുള്ളത് വാങ്ങിക്കോളി അതാണ് ചെല്ലാം സുഖം പരന്ന ഉണ്ടാവും മണിയുള്ളതുണ്ടാവും ഉറണ്ട ഉണ്ടാവും ഉറണ്ട മണിയാണ് ചെല്ലാം സുഖമുള്ളത് ശ്രദ്ധിച്ചു വാങ്ങണേ ബുദ്ധന്മാർക്കും ഉണ്ട് പിന്നെ ജൂതന്മാർക്കും തസ്ബീമാല ഉണ്ട് അതിലേ മുപ്പത്തിമൂന്ന് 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 തൊണ്ണൂറ്റി ഒമ്പതും മുപ്പത്തിമൂന്ന് കഴിയുന്ന രണ്ട് സ്ഥലത്ത് പ്രത്യേക അടയാളമുള്ള രണ്ടും തൊണ്ണൂറ്റി ഒമ്പതും രണ്ടും നൂറ്റി ഒന്ന് മണിയുള്ളതാണ് മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്നത് ബുദ്ധന്മാർക്കുണ്ട് ജൂതന്മാർക്കുണ്ട് ക്രിസ്ത്യാനികൾക്കും തസ്മീമാര ഉണ്ട് ഞമ്മൾ തന്നെ വാങ്ങണം തസ്മീമാര കുറണ്ട മണിയിൽ വല്ലാതെ അപകടത്തിൽ പെടൂല അല്ലാത്തതൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പം അബദ്ധത്തിൽ പെടും എഴുത്തുള്ളതും അബദ്ധത്തിൽപ്പെടും ചില ദീമാരമേ അള്ളാന്നൊക്കെ എഴുതി കാണും അതിലും അബദ്ധത്തിൽപ്പെടും അപ്പോ എഴുത്തൊന്നുമില്ലാത്ത ഉറുണ്ട മണി ഉള്ളത് നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് നൂറ്റൊന്ന് മണി മുപ്പത്തിമൂന്ന് ഒരടയാളം മുപ്പത്തിമൂന്ന് ഒരടയാളം മുപ്പത്തിമൂന്ന് അങ്ങനെ തൊണ്ണൂറ്റി ഒമ്പതും രണ്ടും നൂറ്റിയൊന്ന് മണി അല്ലേ ആനിമ തൂക്ക കൊണ്ടിടന്നാ വളരെ ഉഷാരട്ടോ പുറത്തേക്ക് എടുക്കണ്ട പോക്കറ്റിൽ ഇട്ടാലും മതി പറക്കത്ത

അങ്ങനെ ബറക്കത്തിന്റെ വഴികളെയൊക്കെ നമ്മൾ നോക്കണം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കുക ശരീരത്തിൽ എപ്പോഴും വൃത്തി സൂക്ഷിക്കുക എന്ത് വിഷയത്തിന് പോകുമ്പോഴും ഒരു അതുണ്ടാക്കിയിട്ട് പോവുക എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഒരു അതുണ്ടാക്കുക രാത്രിയിലെ ഓട്ടോറിക്ഷ എടുത്തിട്ട് അങ്ങാടിക്ക് ഓടാൻ വേണ്ടി പോവുകയാണ് ഒരു അതുണ്ടാക്കിയാണ്ട് പോവുക കല്യാണ കല്യാണനിശ്ചയത്തിന് ഒരു ഓരോതുണ്ടാക്കിയിട്ട് പോവുക പെങ്ങളെ മോന്റെ നിക്കാഹിന് പോവുകയാണ് ഒരു ഒതുണ്ടാക്കിയാണ്ട് പോവുക എല്ലാ കാര്യങ്ങൾക്കും ഒതുണ്ട മീൻ കച്ചവടത്തിന് പോകുകയാണ് ഒതുണ്ടാക്കിയാണ്ട് പോവുക എല്ലാ വിഷയങ്ങൾക്കും ലോറി ഡ്രൈവറാണ് പന്തൽ പണിക്കാരനാണ് ക്യാമറക്കാരനാണ് അവിടെ അങ്ങനെ കാണുന്നോണ്ട് പറയാട്ടോ അതെല്ലാം വരുകയും ചെയ്യരുത് ഒരു ഒതുണ്ടാക്കിയാണ്ട് ചെയ്യാൻ എല്ലാ കാര്യങ്ങളും ഖുർആൻ ആ ൂടെണ്ടി വരുക അടുക്കളക്ക് എന്നിട്ട് തീയടിപ്പിക്ക അഗ്നി കൈകാര്യം ചെയ്യുമ്പോൾ ബിസ്മി മാത്രം ഉണ്ടായാൽ പോരാ അഴുത് കൂടെ ഉണ്ടായിരിക്കണം കാരണം അഗ്നി എന്നത് പിഷാച്ചിന്റെ മെറ്റീരിയലാണ് അതുകൊണ്ട് തീ കൈകാര്യം ചെയ്യുമ്പോൾ ബിസ്മി മാത്രം പോരാ റഹീം തിരിച്ചും പറയട്ടോ റഹീം തീ കൈകാര്യം ചെയ്യുമ്പോൾ എപ്പോഴും ഉണ്ടായിരിക്കണം ബിസ്മി പോരാ ും കൂടെ വന്നിട്ട് ഗസ്റ്റ് വരുന്ന വിരുന്നാർ നിരിയാണി ഉണ്ടാക്കാൻ തീരുമാനിച്ചു ഓരോണ്ടാക്കിയാണ്ട് തന്നെ അത് കഴിക്കുമ്പോ അതിന്റെ ഗുണം ഉണ്ടാവും അതന്നെ പ്രത്യേകത ഹോട്ടലിൽ പൊറാട്ട വീശിയാണ് ഒരു ഒതുണ്ടാക്കിയാണ്ട് വീശിയാൽ തിന്നണ ഗുണം കിട്ടും ഞാൻ പ്രാവശ്യം കോഴിക്കോട് പിന്നെ ഒരു പരിപാടി കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോ അവിടെ കടവ് റിസോർട്ടിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു അത് ഇപ്പൊ ഈ റോഡ് വികസനത്തിന് പൊളിച്ചിട്ടുണ്ട് അങ്ങനെ അവിടെ കയറി ഭക്ഷണം കഴിക്കാൻ ഉച്ചക്ക് അപ്പോ പിന്നെ നല്ല മീൽസ് നാടൻ പിന്നെ മീൽസും മീൻ മീൻകറിയാണ് പറഞ്ഞത് അപ്പോ പ്ലേറ്റും ഇതൊക്കെ ആദ്യം കൊടുന്ന് വെച്ചിട്ട് പിന്നെ ചോറ് ഒരു പാത്രത്തിൽ കൊണ്ടുവന്നിട്ട് ഒരു നീല ഷർട്ടും ഒരു പാൻറ്റും ഒക്കെ ഇട്ടിട്ട് ഇൻസൈഡ് ഒക്കെ ചെയ്തിട്ട് ചെറിയൊരു താടിയൊക്കെ വെച്ചിട്ട് ഒരാള് ചോറിട്ട് വരുമ്പോ എന്ന് പറഞ്ഞു ഞാൻ കേൾക്കാൻ വേണ്ടി പറഞ്ഞോന്നല്ലോ പതുക്കെ പറഞ്ഞത് ഞാൻ കേട്ടതാണ് പിന്നെ വേറെ ഒരു രസം ഉണ്ടായി ഞാനിതൊരിക്കലും എവിടെന്നോ പ്രസംഗിച്ചിട്ട് ആ പ്രസംഗം ഓൻ കേട്ടു ഓനും എൻ്റെ പെരക്കാരും കേട്ടു ഞാൻ പറഞ്ഞൊരാശയം എന്താ വെച്ചാൽ ആ ബിസ്മി നൽകുന്ന ഒരു ദത്തുണ്ട് ഒറ്റിസ്മി നൽകുന്ന ഒരു മാറ്റം ആ മാറ്റത്തെ നമ്മൾ ഉൾക്കൊള്ളണം ബിസ്മി എപ്പോഴും എല്ലോ ബിസ്മി ബിസ്മി നീട്ടി ചെല്ലാൻ പറ്റും ചുരുക്കിട്ടും ചെല്ലാം നീട്ടി ചെല്ലുകയാണെങ്കിൽ ചുരുക്കി ചെല്ലുമ്പോ ബിസ്മില്ല ഹദീസിൽ ചുരുക്കി ചൊല്ലിയിട്ടുണ്ട് ഏത് കാര്യവും ബിസ്മി അത് ഹൈർ ബറക്കത്തിനെ തൊട്ട് മുറിഞ്ഞു പോകുമെന്ന് അഷ്റഫ് അപ്പോ എല്ലാ പ്രധാനപ്പെട്ട വിഷയങ്ങൾക്കും അതോടുകൂടെ ഉണ്ടാകുക ബിസ്മി എപ്പോഴും ദായുമാക്കുക ഇങ്ങനെ ചെറിയ ചെറിയ കാര്യം കൊണ്ട് വലിയ തറച്ച സ്വർഗത്തിന് എട്ട് വാതിലുണ്ട് എന്ന് പറഞ്ഞു തുറക്കുന്നു പറഞ്ഞു പള്ളിക്ക് പള്ളിക്ക് ഒതുണ്ടാക്കി കേറണിന്റെ അവിടെ പ്ലാസ്റ്റിക്കിന്റെ എഴുതിയിട്ടുണ്ട് ഒതുണ്ടാക്കി രണ്ട് കൈയും കണ്ണും ആകാശത്ത് എന്ന നടത്തിയാൽ വാതിലുകൾ തുറക്കപ്പെടുന്നതാണ് ഹദീസ് എന്ന് എഴുതിയിട്ടുണ്ട് കിട്ടുന്ന സ്ഥാനാണ് സ്വർഗത്തിന്റെ എട്ട് വാതിലും തുറന്നു വെച്ച് മലക്കുകൾ മത്സരിച്ച് മാടി പിടിക്കുക എന്നുള്ളത് ഉദുവിന്റെ സ്വന്തം ആയിരുന്നു കിട്ടുവത് അങ്ങനെ ചെറിയ ചെറിയ കാര്യത്തിൽ വലിയ സൂക്ഷ്മത പാലിച്ച് വലിയ ആഭിദ്യങ്ങളായി മാറാൻ എല്ലാവരും തയ്യാറാവണം എന്നതാണ് നസീഹത്ത് ചെയ്യാനുള്ള വിഷയം അള്ളാഹുറബുലി നമ്മളെ ഹൈറിൻ്റെ ചേർക്കട്ടെ ഒരു